ഹലോ ഗൈസ്, അയ്യോ അയ്യോ. അപ്പൊ ഇന്ന് എല്ലാരും ഉണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ കുടിച്ചോളി. ഒരു ചെറിയ വ്ളോഗ്. എന്താണ് വ്ളോഗ്? കുളത്തില് കുളിക്കാൻ പോണ വ്ളോഗാണ് അപ്പൊ നമ്മൾ എടുക്കണത്. കുട്ടികൾക്കൊക്കെ ആഗ്രഹം, സ്കൂളൊക്കെ പൂട്ടിയാലേ നബിദിനല്ലേ ഓണല്ലേ, അപ്പൊ ഒന്ന് ഇങ്ങനെ കുളിച്ചാൻ പോവാന്നൊരു തോന്നല്. അപ്പൊ അടുത്തൊരു ഭയങ്കര ജാതി കുളമുണ്ട്, ഭയങ്കരமான കുളം. അപ്പൊ അവിടെ ഒന്ന് പോയി കുളിക്കാനുള്ള പരിപാടിയുണ്ട്. കുളത്തിൽ കുളിച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന് സന്തോഷ സമാധാനം കിട്ടും, രണ്ട് ആരും അറിയാതെ മൂത്രം ഒഴിച്ചാ. അതിനാണ് രണ്ടാമത് പറഞ്ഞതിനാണ് ഇപ്പൊ കുറെ ആൾക്കാർ പോണത്. ഏഹ് അപ്പൊ നമ്മളെ കുളത്തിലെ വിശേഷങ്ങളാണ്.
പ്രത്യേകിച്ച് ഓണം ഇപ്പച്ചിയാണ്.
അപ്പൊ വലിയ കുളമൊന്നുമല്ല, വീട്ടിൽ നിന്ന് വെറും ഒരു இரண்டு കിലോമീറ്ററോ ഉടയ്തു, അങ്ങനെയാണ് കന്നഡ പറയാ. ഓക്കെ, അപ്പൊ ഇതാ ഞങ്ങൾ കുളത്തിലെത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ എല്ലാ മഹത് വ്യക്തികളും എത്തിയിട്ടുണ്ട്. വലിയൊരു ജീപ്പൊക്കെ ഉണ്ട്. ബ്ലോഗറൊന്നുമല്ല, ചെറിയ ബ്ലോഗർ ആവുക, നമുക്കും വേണ്ടേ ബ്ലോഗർ ആവുക. നമ്മൾ കുളിക്കാൻ വന്നപ്പോഴാണ് ഒരു വിന്റേജ് ജീപ്പ് കാണുന്നത്. കെ എൽ പതിനൊന്ന് ബി. ഇത് കോഴിക്കോടാണല്ലോ. പക്ഷെ അല്ല അല്ല പഴയ ഒരു വിന്റേജ് ലുക്ക് ജീപ്പ്. ജീപ്പ് കണ്ടിട്ട് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിരിക്കുന്നു. ഇതാണ് അടിപൊളി ജീപ്പ്, ഫാന്റാസ്റ്റിക്. ആ ഇതാണ് മക്കളെ അതിവിശാലമായ കുളം. ആ
മെമ്പർഷിപ്പിന് ആവശ്യമുണ്ട്.
ഇതാ സാബിൽ റെഡി ആയിട്ട് നിൽക്കാണ്. സാബില അങ്ങോട്ട് ചാടി. ഇപ്പോഴും നീന്തൽ പഠിച്ചിട്ടില്ല, പത്ത് കൊല്ലം അതിന്റെ കൂടെ വരൽ തുടങ്ങി. മിസ്റ്റർ അങ്ങ് ചാടൂ, ചാടു ചാടു.
ആ അതെ. ഓ മുയ്യ് മുയ്യ മുയ്യാണ്.
എവിടെ
നിങ്ങൾ അതിന്റെ സാധനം കണ്ടില്ലേ?
നമുക്ക് ആദിലിന്റെ ആ ചൂണ്ടൽ കൊടുത്താൽ മതിയെന്നു അല്ലേ? ഇതാ പൊന്നൂസ് ഉണ്ട്. ആ സാബിൽ, ആ സാബിത്ത് ഇപ്പൊ ചാടുന്നതാണ്. സാബിത്ത് ചാടൂ. സാബിത്തിന്റെ വീഡിയോ ആണ് ഇന്ന് ചാടുന്നത്.
അവിടെ ഷൂട്ടിംഗ് കാണുന്നുണ്ട്.
എവിടെ
നല്ലോണം നല്ലോണം
ചാടി? നിങ്ങളൊക്കെ എന്തിനാ പിന്നെ? കുറെ ആളുകൾ കാണാനും കുറെ ആളുകൾ കണ്ട് രസിക്കാനും.
സിനിമ ഷൂട്ടിങ് ചെയ്തോണ്ടിരിക്കാ അവിടെ. അവിടെ പോലെ
അപ്പൊ അതാ ഞങ്ങളുടെ നാട്ടിലെ ഉള്ള അതിമനോഹരമായ ഒരു കുളത്തിലേക്കാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ഇതിലും വലിയൊരു കുളമുണ്ട് നമുക്ക് ഇടയൊരു കുളം, നമുക്ക് അവിടേക്ക് പോകണ ഒരു ദിവസം. അപ്പൊ ഇതാണ് കുളം. ഇത് പണ്ട് ഞങ്ങള് എന്റെ ഉപ്പാന്റെ നാടാണിത്.
അത് പിന്നെയും ഭയമായിരിക്കും.
ഉപ്പാന്റെ നാട് ഇതാ ഇവിടെ ഇങ്ങനെ ഇതാ അവിടെ ഒരു അമ്പലമുണ്ട്.
ഇല്ല, അതിലാ
അതാ കാണുന്നു, ആ കാണുന്ന അവിടെ ഒരു ആലിന്റെ മരൊക്കെ, അവിടെ ഒരു അമ്പലമുണ്ട്. ആ ഭാഗത്തായിരുന്നു ഞങ്ങളെ കുടുംബമൊക്കെ താമസിച്ചിരുന്നത്.
ഞങ്ങളെ പെങ്ങള്
ഞങ്ങളടക്കം ഇപ്പൊ എല്ലാവരും പോയി. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ദൂരത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അത് വിശാലമായ സുന്ദരമായ നീലക്കളത്തിലുള്ള പച്ചക്കളത്തിലുള്ള കടലുള്ള സുന്ദരമായ വെള്ളത്തിലാണ് ഇപ്പൊ ഞങ്ങൾ കുളിക്കാൻ പോകുന്നത്. അടിപൊളി ബാരിക്കേഡൊക്കെ കെട്ടിയിട്ട് ഫെൻസൊക്കെ കെട്ടി കുഞ്ഞുമക്കളൊക്കെ ചാടി കളിക്കാൻ വന്നിട്ടുണ്ട്. കുഞ്ഞുമക്കൾ അവിടെ ഒരു ഹായ് പറയുന്നതാണ്. അല്ല, ഹായ് പറഞ്ഞിട്ടില്ല. അടുത്ത ആളുകൾ ഹായ് പറയും.
ഏടിയൂർക്കോളം പിന്നെയും ഭയമായിരിക്കും.
കുറെ കുറെ ആൾക്കാർ അവിടെ കുളിക്കുന്നുണ്ട്. ഇതാ ഞാൻ കണ്ടടോ മിഞ്ഞാന്ന്. ചാടുക യാസീനൊന്ന് ചാടുക. സുന്ദരമായ ഫ്രെയിമാണ്, മനോഹരമായ ഫ്രെയിമാണ്. ചാട്.
നിങ്ങൾ അങ്ങനെ കേട്ടോ. ആയാ.
അതായത് നമ്മളെ മുഹമ്മദ് യാസീൻ ആദ്യം ചാടും, അത് കഴിഞ്ഞിട്ട് സാബിൽ ചാടും, അല്ല സാബിത്ത് മോൻ ചാടും, അത് കഴിഞ്ഞിട്ട് സാബിൽ ചാടും.
അത് ചാടി തന്നെ.
ഫാന്റാസ്റ്റിക്. സാബിൽ ഓടിയിരിക്കുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതാ നീന്തി പോകുന്നു നമ്മുടെ മക്കൾ. ഈ കുളത്തിന്റെ രണ്ട് സൈഡിലും ഇതാ ആളുകൾക്ക് ഇറങ്ങാനും ഇരിക്കാനും നീന്തലറിയാതെ കുളിക്കാനൊക്കെ ആയിട്ട് സ്റ്റെപ്പുകൾ കെട്ടിയിട്ടുണ്ട്. ഈ സൈഡിലും ഇതേപോലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കെട്ടി ഇറക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ വിന്റേജ് ജീപ്പ്. ഇവിടെ അങ്ങനെ വണ്ടി ഒരു വണ്ടി ജസ്റ്റ് ഇങ്ങനെ ഇറക്കി കഴുകുക അത്രയുള്ളൊരു ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ വലിയ ലോറികളൊന്നും ഇറക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ അങ്ങനെ വലിയ വാഹനങ്ങളൊന്നും ഇറക്കുന്ന സ്ഥലമല്ല. നമ്മളെ മിസ്റ്റർ അമീൻ ചാടിയിട്ടുണ്ട്, കാണാതെ വ്ളോഗിൽ പെടാതെ ചാടിയതാണ്. അതാണ് മിസ്റ്റർ അമീൻ.
വീടെടുക്കലി പോയി കാലം.
പറയും തണുപ്പുണ്ടോ വെള്ളം സാബിത്ത് മോനെ? നല്ല തണുപ്പാ. അപ്പൊ ഞാൻ ഇറങ്ങണ്ട. എങ്ങനെയുണ്ട് കുളിക്കാൻ? വൈബാ സൂപ്പറാ. ഇനിയിപ്പോ നാളെ നിങ്ങൾ പോയാ എന്നാ വരിക? അപ്പൊ നമ്മളെ സാബിത്ത് മോന് വിരുന്ന് പോവാണ്. അത് പ്രഖ്യാപിച്ചാണ് ഇപ്പൊ നമ്മളിന്ന് വരാൻ തീരുമാനിച്ചത്. മനോഹരമായ ഒരു ബ്ലോഗ് എടുക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത് സാബിത്ത് മോന്റെ വിരുന്നാണ്. അപ്പൊ സാബിത്ത് മോൻ വിരുന്ന് പോണ പ്രമാണിച്ച ഒരു ചാട്ടം കൂടി. മനോഹരമായ ഫെൻസ് ഒക്കെ വെച്ചിട്ടാണ് ഈ കുളം ഭംഗിയാക്കിയിട്ടുള്ളത്. പഴയ കാലത്തൊരു പാടക്കുളമായിരുന്നു. ഇപ്പൊ നല്ല ഇതാ നമുക്ക് പിടിച്ചിറങ്ങാനുള്ള ഒരു പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഹാൻഡിലൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തൊരു പാടം, നല്ല വാഴ കൃഷി, കപ്പ കൃഷിയൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ളൊരു പാടമാണ്. പിന്നെ അതേപോലെ അവിടെയുണ്ട് കപ്പ കൃഷിയൊക്കെ വെച്ചിട്ടുള്ള പാടങ്ങൾ. കുറേ ആളുകൾ വന്നിട്ടുണ്ട് കാണാനും ഇതിനൊക്കെ ആയിട്ട്. ഇപ്പൊ ദാ നമ്മളെ ഏരിയയിലുള്ളവരൊക്കെ ഇവിടെ വരും സമയം ചെലവഴിക്കാൻ. കുറേ കാടും കുന്നും മലയൊക്കെ കയറുന്നതിന് പകരം ദാ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറിലാ ചാടി കളിച്ച് അർമാദിക്കാനുള്ള വകുപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് ക്ഷമ കിട്ടണില്ല, നമ്മൾ ചാടാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് അല്പസമയത്തേക്ക് നമ്മൾ ഇറങ്ങുന്നതാണ്. അപ്പൊ നമ്മളെ ലാക്കോഷന്റെ watch നമ്മൾ വെള്ളം കയറുമില്ല നോക്കാൻ വേണ്ടി പോവാണ്. അത് ആദ്യം അവിടെ നിന്ന് എടുക്കുന്നതാണ്. എന്നിട്ട് ഇടാൻ പോവാണ് ഇട്ടാ. ഏ വാച്ച് ഇട്ടിട്ടുണ്ട്. കിട്ടിയാ? അയ്യ അത് വിടണ്ടേ? കിട്ടിയാ? ഏ അത് ശരി. കൊടുന്നാ നോക്കട്ടെ. ഓ ഇവിടുന്ന് ഇതാണ് നമ്മളെ watch. വെള്ളം കേറിയില്ലല്ലോ. വെള്ളം പെട്ടെന്ന് കേറൂല, കൊറേ കഴിഞ്ഞാലേ അറിയാം വെള്ളം കേറുമോ ഇല്ലേന്ന്. ഇപ്പൊ അറിയില്ല, കൊറേ കഴിഞ്ഞാലേ അറിയുള്ളൂ. പോവാണ്, തണുപ്പറിയാൻ പോവാണ്.
ഓക്കെ ഓക്കെ.
എല്ലാവരും എൻജോയ് ചെയ്യാൻ ഇവിടെ.
യാസീന, യാസീന, സാബിത്ത, സാബിത്ത.
അപ്പൊ മക്കളെ അടിപൊളിയായിരുന്നു നമ്മുടെ കുളത്തിന് നീരാട്ട് എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്? ഒന്ന് അഭിപ്രായങ്ങൾ പറയൂ. ഇവിടെ മീന് യാസീന് മീനൊക്കെ കിട്ടിയിട്ട് കളയില്ല വെള്ളം. പൊന്നൂസ് ഉണ്ട്, കുളിച്ചിട്ട് നനഞ്ഞ് ഇവിടെ ഇരിക്കണ്, തോർത്തിയിട്ടില്ല.
വെറൈറ്റി മീൻ.
സാബിത്ത് അടിപൊളിയല്ല? സാബില ആ എവറിബഡി. അപ്പൊ ഓക്കെ, സി യു, ബൈ.